ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നിതാ നമ്മൾ നമ്മളെ വീട്ടിലേക്ക് വന്നിരിക്കട്ടെ, എന്റെ വീട്ടിലേക്ക്. അപ്പോൾ ഇന്ന് കുട്ടികൾക്കിപ്പോൾ ലീവൊക്കെ ആയതുകൊണ്ട് ക്രിസ്മസ് ലീവാണല്ലോ. അപ്പോൾ 2 ദിവസം വിരുന്ന് നിൽക്കാൻ വന്നതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇവിടെ വീട് പണി നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ വീടിന്റെ അടുത്തുള്ള ഒരു കിണറാണ്. അപ്പോൾ ഞങ്ങളൊരു വലിയൊരു കിണറായിരുന്നു, വട്ടമുള്ള ഒരു കിണറായിരുന്നു കേട്ടോ. അപ്പോൾ അതിനിതാ ചെറുതാക്കി റിങ് ഇറക്കിയിട്ട് ഇങ്ങനെ ചെറുതാക്കി ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ വെള്ളമുണ്ട്. പിന്നെ ഇതാണ് ഞങ്ങളുടെ വീട് കേട്ടോ. പിന്നെ ഇതാ അവിടെ ഇതാ ചെറുതായിട്ട് ഇതാ മത്തന്റെ വള്ളി, അതുപോലെ തന്നെ കായ്പ്പയ്ക്ക, അങ്ങനത്തെ ചെറുതായിട്ടുള്ള കൃഷി കേട്ടോ, ചെറുതായിട്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ വീട്ടിലുള്ള പോലെ തന്നെ സാധാ പൂച്ചെടികൾ കേട്ടോ. നമ്മുടെ വീട്ടിൽ ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. കോഴിച്ചൂട്ട, നമ്മളെ റോസ്, തുളസി, അങ്ങനത്തെ ഒക്കെ ചെറിയ ചെടി. നമ്മൾ ഈ കോഴിച്ചൂട്ട നല്ല നീളം വെച്ച് പോയിക്കട്ടെ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവിടെ നല്ല കാനലാണ് കേട്ടോ. കാനലെന്ന് വെച്ചാൽ നിറയെ മരങ്ങളൊക്കെ ആയതുകൊണ്ട് നിറയെ വെയിലില്ലാത്ത രീതിയിലാട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് നല്ല കോഴിച്ചൂട്ട ചെടിയൊക്കെ നല്ല നീളം വെച്ച് പോയിന് കേട്ടോ. പിന്നെ ഇതാ ഇത് കൂടെ ഇങ്ങനെ മോളും മോനും കൂടെ കളിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ ഞാൻ മുന്നേ കളിച്ച് നടന്നിരുന്ന സ്ഥലമാട്ടോ ഇത് കൂടെയൊക്കെ. അപ്പോൾ അത് അങ്ങനെ രണ്ടാളും ഇത് കൂടെ കളിക്കുകയാണ്. അപ്പോൾ അവനും കൂടി കളിക്കാൻ തുടങ്ങി കേട്ടോ. അപ്പോൾ എന്നെയും കൂടി കാണിക്കുകയെന്ന് പറഞ്ഞിട്ട് ഓടി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവനെയും കൂടി ഒന്ന് ജസ്റ്റ് കാണിച്ചതാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് നമ്മൾ കോഴിച്ചൂട്ട അതുകൊണ്ടാട്ടോ ഇങ്ങനെ നീളം വെച്ച് പോകുന്നത്. അപ്പോൾ ഇതിന്റെ പൂവൊരു ഭംഗിയില്ലാത്ത രീതിയിലുള്ള പൂവാകും കേട്ടോ. നമ്മുടെ രീതിയിൽ ഞാൻ വീട്ടിൽ ഞാൻ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. ആ പൂവ് നല്ല ഭംഗിയിൽ ഇങ്ങനെ വിരിഞ്ഞിരിക്കണത് കേട്ടോ. അപ്പോൾ സൂര്യപ്രകാശം കിട്ടുന്നുണ്ടെങ്കിൽ നല്ല പൂവായിട്ട് വരും കേട്ടോ. അതുകൊണ്ട് ഈ പൂവിന് നല്ല ഭംഗിയില്ലാത്ത ഒരു ചെറിയൊരു രീതിക്കുള്ള പൂവാണ് കേട്ടോ. അപ്പോൾ അത് ഈ ഒരു കാനൽ കാരണം കേട്ടോ അങ്ങനെ. ഇത് ഞാൻ നേരത്തെ പറഞ്ഞ കയ്പ കൃഷിയൊക്കെ അങ്ങനെ അങ്ങനെ നെടിയൊക്കെ കൊടുത്ത് നിർത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം നിറയെ ഉണ്ട് കേട്ടോ. ഈ കോഴിച്ചൂട്ട വിത്ത് ഇങ്ങനെ മുളച്ചുണ്ടായതാട്ടോ ഈ ചെടികളൊക്കെ. പിന്നെ ധാരാളമായിട്ട് നമ്മുടെ തുളസി തൈകൾ കേട്ടോ. നമ്മൾ അമ്പലത്തിലൊക്കെ പൂജയ്ക്ക് കൊടുക്കില്ല ആ തൈകളാണ് കേട്ടോ. കണ്ടോ ഈ ഒരു തരത്തിലുള്ള പൂക്കളാണ് കേട്ടോ നിറയെ കോഴിച്ചൂട്ടിൽ ഭംഗിയില്ലാത്ത തരത്തിൽ കേട്ടോ. അപ്പോൾ മോളൊന്നത് കുലുക്കി കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അങ്ങനെ ദാ അവിടെ അച്ഛനും അമ്മയും ഇങ്ങനെ നനച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ലിൻഡൽ വാർപ്പ് കഴിഞ്ഞിട്ടുള്ളൂ. അപ്പോൾ അതിന്റെ മുകളിൽ കൂടെ ഒക്കെ നടന്ന് നനയ്ക്കുക കേട്ടോ. പിന്നെ ഇതാ നമ്മളുടെ റെഡ് റോസ് കേട്ടോ. നമ്മൾ ഇതിനൊക്കെ നിങ്ങൾക്ക് ധാരാളം അറിയുണ്ടാവില്ല ഈ റോസിനെ കുറിച്ചിട്ടൊക്കെ ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ റോസുകളാണ് കേട്ടോ നിറയെ. ഞാനവിടെ ഇങ്ങനെ കൊമ്പ് ഇങ്ങനെ കുറച്ച് പൂവൊക്കെ വാടി കഴിയുമ്പോൾ വെട്ടി നിർത്തിയിട്ട് അതുകൊണ്ട് കുറ്റിയായി നിൽക്കണമെന്നൊക്കെ ഞാൻ പറഞ്ഞ് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കണ്ടവർക്കൊക്കെ അറിയുണ്ടാവും കേട്ടോ. അപ്പോൾ ഇവിടെ അമ്മ അങ്ങനെ വെട്ടി നിർത്താറില്ല, അങ്ങനെ ഉയർത്തി പോയോണ്ടിരിക്കുക കേട്ടോ തൈകളൊക്കെ. പിന്നെ ഒന്നാമത് കാനലാണ്, അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ ഇതാണ് നമ്മൾ പഴയ വീടിന്റെ മുൻഭാഗം കേട്ടോ. അത് ആ മുൻഭാഗത്തായിട്ട് തന്നെ കേട്ടോ നമ്മൾ പുതിയ വീടും കയറ്റണത്. പിന്നെ ഇതാ നിറയെ കാശിത്തുമ്പ തൈകൾ. ഇവിടെ ഒരു വലിയൊരു ഇതുണ്ടായിരുന്നു കേട്ടോ, കറിവേപ്പിന്റെ മരം. അത് ഈ വീട് പണി സമയത്തൊക്കെ ഇങ്ങനെ അത് പോയി കേട്ടോ. പിന്നെ ചെറിയൊരു കറിവേപ്പുണ്ട് അവിടെ. പിന്നെ നമ്മളെ നീലാമ്പരി ഉണ്ട് കേട്ടോ ഇവിടെ.
അത് ഞാൻ നീലമരി എൻ്റെ വീട്ടിലേ കാണിച്ചത്. ഇവിടെ അമ്മ ഒരു ചെറിയൊരു കവറിലാട്ടോ മണ്ണ് നിറച്ചിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഞെടിയൊക്കെ കൊടുത്തിറക്കുകയാണ്. നമ്മൾ നേരെ മണ്ണിൽ വെക്കുകയാണെങ്കിൽ അതിന് ഞെടി കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇത് അധികം മണ്ണൊന്നുമില്ല, നമ്മൾ ചെറിയൊരു തെയ്യാവുകൊണ്ട് അങ്ങനെ വെച്ചതാട്ടോ. പിന്നെ നമ്മളിതാ റെഡ് റോസ് കേട്ടോ. റെഡ് റോസ് നിറയെ ഉണ്ട്. ഇത് പുതിയ വീടിൻ്റെ ബാക്ക് വശമാണ് കേട്ടോ. ഇതാ കറിവേപ്പ് കേട്ടോ നമ്മളുടെ, അതിനും ഞെടി കൊടുത്തിരിക്കുക കേട്ടോ. ഒരുപാട് ഇങ്ങനെ നീളം വെച്ച് പോവാണ്. അപ്പം നമ്മളുടെ പൂച്ചെടികൾ ഇതൊക്കെയാണ് കേട്ടോ. പിന്നെ നമ്മളുടെ ഇവിടെ ഉള്ളത് ഇതൊരു കളർ ചെടിയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള കളർ ചെടി. ഇതല്ല, ഇത് തെച്ചിയാണ്. അതിൻ്റെ താഴെ ഈ കളർ ചെടി കേട്ടോ. നല്ല ഭംഗിയുണ്ട്. നല്ല സൂര്യപ്രകാശം കിട്ടണോടത്താണെങ്കിൽ അടിപൊളിയായിരിക്കും കേട്ടോ. പ്രത്യേക ഒരു ഭംഗിയുണ്ടാവും കേട്ടോ കാണാൻ. ഇങ്ങനത്തെ ആ ഇടയിൽ കൂടെ ഒരു പിങ്ക് കളറും അങ്ങനത്തെ കളറൊക്കെ വരുമ്പോൾ ഒരു നല്ല ഭംഗിയാണല്ലേ കാണാൻ. പിന്നെ നമ്മളിതാ വീടിൻ്റെ അവിടേക്ക് ഇങ്ങനെ കയറുകയാണ് കേട്ടോ. അപ്പോൾ അവിടെ ഇങ്ങനെ സൈഡിൽ കൂടെ പോകുമ്പോൾ നമ്മളുടെ ഇതുണ്ട് ഇവിടെ പനിനീർ പറഞ്ഞ റോസ് കേട്ടോ, അതുണ്ട്. അതുപോലെ തന്നെ നമ്മളിതാ അടയ്ക്കാപ്പഴത്തിൻ്റെ മരം കേട്ടോ. അപ്പോൾ എൻ്റെ വീട്ടിൽ നിന്ന് കൊടുന്ന തെയ്യാണ് കേട്ടത്. ഇത് നിറയെ കായ്കളുണ്ടായിരുന്നു. അതൊക്കെ കൊമ്പ് വീട് കയറ്റുമ്പോൾ അതിലേക്ക് ഇങ്ങനെ തടസ്സമായിട്ടൊക്കെ വെട്ടിക്കളഞ്ഞിട്ടത്. ഇപ്പോൾ ഒരു അടയ്ക്കാപ്പഴം ഉണ്ട് കേട്ടോ ഇതിൽ. അതൊക്കെ കുറേ അടയ്ക്കാപ്പഴമൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ വെട്ടിക്കളഞ്ഞു പറഞ്ഞു. അതിൽ ചെറിയൊരു അടയ്ക്കാപ്പഴം കണ്ടപ്പോൾ ഞാൻ എടുത്തായിട്ട് വീഡിയോ. അപ്പം മക്കളിതാ അങ്ങോട്ട് പാടത്തേക്ക് വായോ വേണ്ട പാട്ട് ഇങ്ങനെ വിളിക്കുക കേട്ടോ. അപ്പോൾ ഇത് കൂടെ പോയി ഇങ്ങനെ പാടാം. ഞാൻ മുന്നേ ഇങ്ങനെ ഊഞ്ഞാലിട്ടിട്ടും പിന്നെ നമ്മൾ ചോറും കൂട്ടാൻ മണ്ണും കൊണ്ട് ചോറും കൂട്ടാൻ ഉപ്പേരി ഇങ്ങനെ ഇലകൾ നുറുക്കിയിട്ടൊക്കെ വെക്കില്ല, അങ്ങനെയൊക്കെ കളിച്ചിരുന്ന സ്ഥലങ്ങളാട്ടോ ഇതൊക്കെ. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ ഒരു നൊസ്റ്റാൾജിയ ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇത് നമ്മളെ വീടിൻ്റെ ബാക്ക് വശമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ ഇങ്ങനെ പാടത്തേക്ക് പോകാം കേട്ടോ. അപ്പോൾ ഇത് കൊടംപുളിയാണ് കേട്ടോ. നമ്മൾ മീൻ കൂട്ടാനിലൊക്കെ ഇട്ട് വെക്കില്ലേ, ആ കൊടംപുളിയാണ് കേട്ടോ. കൊടംപുളി ഉണ്ടാവാൻ തുടങ്ങിയിട്ടില്ല, ഒരു മരമായി നിൽക്കണേലോ കേട്ടോ. പിന്നെ ഇതിനൊരു വേറൊരു മരം കൂടി വേണമെന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്നാലാണ് കൊടംപുളി കായ്ക്കൂ എന്നൊക്കെ പറയുന്നുണ്ട്. എന്താണെന്നറിയില്ല സത്യാവസ്ഥ. എന്തായാലും അത് നന്നായിട്ട് ആ തെയ്യ് നന്നായിട്ട് പോകുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മളിത് കൂടെ ഇങ്ങനെ ഇറങ്ങിയിട്ട് നമ്മുടെ പാടത്തേക്ക് കേട്ടോ. ഇതാണ് നമ്മളെ വീട് കേട്ടോ. ഇവിടെ നിന്ന് നോക്കുമ്പോഴുള്ളൊരു വ്യൂ. നിറയെ മരങ്ങളായതുകൊണ്ട് തന്നെ കേട്ടോ നമുക്കിങ്ങനെ കാനില്ല, അധികം ഇങ്ങനെ വെയിലേ കിട്ടില്ല കേട്ടോ ഇവിടേക്ക്. പിന്നെ നമ്മളുടെ പനിക്കൂർക്കാട്ടോ, അത് ധാരാളമായിട്ടുണ്ട് കേട്ടോ. അതിന് പ്രത്യേകിച്ച് കാനലോ വെയിലൊന്നൊന്നുമില്ല കേട്ടോ. അത് നന്നായിട്ട് വളരുന്നുണ്ട്. അതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ ചെയ്തിട്ടുണ്ടായിട്ട് എൻ്റെ ചാനലിൽ. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കാണണേ. പിന്നെ ഇവിടെയൊക്കെ ഇങ്ങനെ റബ്ബറാട്ടോ, റബ്ബറുണ്ട്, ഇടയിൽ കൂടെ മഹാഗണി ഉണ്ട്, പിന്നെ അതുപോലെ തന്നെ കഴിനി അങ്ങനത്തെ ഒക്കെ കേട്ടോ. മക്കളിതാ മുന്നിൽ ഓടുന്നുണ്ട് കേട്ടോ. പിന്നെ ഇത് നമ്മളെ പ്ലാവിൽ നിറയെ ഇടിച്ചക്കൊക്കെ ഉണ്ട് കേട്ടോ. കാണുന്നുണ്ടോയെന്ന് അറിയില്ല, ഞാൻ സൂം ചെയ്ത് കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. അത് കൂടെയൊക്കെ റബ്ബറാണ് കേട്ടോ. പിന്നെ അപ്പുറത്ത് ഇപ്പുറത്തൊക്കെ ഇങ്ങനെ ആയിട്ട് ഇങ്ങനെ നിറയെ വീടുകളുണ്ട് കേട്ടോ. വീടുകളൊക്കെ ഇപ്പോൾ വന്നതാട്ടോ. മുന്നേ വീടുകളുണ്ടായിരുന്നു. ഇവിടെയൊക്കെ ഇങ്ങനെ ഇങ്ങനെ തൊടികളായിരുന്നു കേട്ടോ നിറയെ.
പിന്നെ അതാ നമ്മളെ പച്ചപ്പുളിങ്ങ മരം. ഞാൻ നിങ്ങൾക്ക് മുന്നേ കാണിച്ചു തന്നിരുന്നു കണ്ണിങ്ങനെ പച്ചപ്പുളിങ്ങ പൊറുക്കണത്. അപ്പോൾ അതാണ് കേട്ടോ, അത് ഈ ഒരു മരമാണ് കേട്ടോ. അത് നിറയെ പച്ചപ്പുളിങ്ങ വീണ് കിടക്കുന്നുണ്ടായിരുന്നു. ഇപ്പം അങ്ങനെ ഇല്ല കേട്ടോ. അപ്പം ആ പച്ചപ്പുളിങ്ങ പോയിട്ട് അതിൽ കുരു വെച്ച് തുടങ്ങി കേട്ടോ. അപ്പം ഞാൻ ഇങ്ങനെ പുളിങ്ങ ഉണ്ടോയെന്ന് ഇങ്ങനെ തിരഞ്ഞു നോക്കുകയാണേ. അങ്ങനെ ഞാൻ അന്ന് കണ്ട പോലത്തെ അത്ര പുളിങ്ങ അങ്ങനെ വീണ് കിടക്കണില്ല കേട്ടോ. അപ്പം അങ്ങനെ നമുക്കൊരു പുളിങ്ങ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല നല്ല പുളിങ്ങ കേട്ടോ, കേടൊന്നുമില്ല. അപ്പോൾ അത് ഉരസി നോക്കുക കേട്ടോ. അത് പച്ച പുളിങ്ങയാണോന്ന് അറിയാതെ കേട് എന്താണോന്ന് അറിയാൻ വേണ്ടി ഉരസി നോക്കിയതാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ തിങ്ങ എല്ലാവരും ആർക്കും ഇഷ്ടമില്ലാത്തില്ലേ, എല്ലാവർക്കും ഇഷ്ടമാണല്ലേ പച്ചപ്പുളിങ്ങ. അതൊക്കെ മുന്നേക്കെ നന്നായിട്ട് തിന്നിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ ഞങ്ങളിതാ ഇത് കൂടെ ഇങ്ങനെ കുറച്ച് നേരം നടന്ന് നോക്കുകയാണ്. ഇത് ഞാൻ പച്ച പുളിങ്ങയാണ് നോക്കിയത് കേട്ടോ. അപ്പോൾ പക്ഷെ പുളിങ്ങയല്ല, അതൊരു കായാണ് കേട്ടോ. എന്തോ ഒരു കായാണ്, എന്തിൻ്റെ കായെന്നൊന്നും അറിയില്ല, എന്തോ ഒരു കായാണ് കേട്ടോ. പിന്നെ ഇത് കൂടെ ഇങ്ങനെ മാങ്ങഞ്ചി, അതുപോലെ തന്നെ മഞ്ഞൾ അങ്ങനത്തെയൊക്കെയാണ് കേട്ടോ. അതൊക്കെ പറിച്ചിട്ട് പിന്നെയും കുഴി കുത്തി വെച്ചിരിക്കുക കേട്ടോ. പിന്നെ ഇപ്പോൾ ഇതാ അത് കൂടെ ഇങ്ങനെ ഇങ്ങനെ നടക്കുകയാണ്, വീഡിയോ എടുത്ത് ഇങ്ങനെ നടക്കുകയാണ് കേട്ടോ. ഇതവിടെയൊക്കെയാണ് കേട്ടോ. ഈ ഒരു സ്ഥലത്തൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഞാൻ മുന്നേ ഊഞ്ഞാലൊക്കെ ഇട്ടിരുന്ന് കളിച്ചിരുന്ന സ്ഥലമാണ് കേട്ടോ ഇതൊക്കെ. ഇവിടെ ഒരു മരമുണ്ട്, മാവുണ്ട്, അതുപോലെ തന്നെ പറങ്കി, ഒരു കശുവണ്ടി പറയില്ലേ, അതിൻ്റെയൊക്കെ ഉണ്ട് കേട്ടോ. അതിൻ്റെ ഒരു മരങ്ങളുണ്ട് അവിടെ. മക്കളവിടെ ഇങ്ങനെ ഊഞ്ഞാലാടി കളിക്കുന്നുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ ഇങ്ങനെ ഇവിടെ ഈ സ്ഥലത്തൊക്കെ ഇങ്ങനെ കളിച്ചിരുന്ന കേട്ടോ. ഇവിടെയൊക്കെ ഇങ്ങനെ ഇപ്പോൾ വഴി പോലെ ആയി. മുന്നേ ഇങ്ങനെ വഴിയൊന്നും ഉണ്ടായിരുന്നില്ല, തൊടി പോലെ ആയിരുന്നു. നടന്ന് നടന്ന് ഇങ്ങനെ വഴിയായതാണ് കേട്ടോ. ഇവിടെ ഇത് കൂടെ ഈ ഒരു മൂച്ചിയിലാണ് കേട്ടോ. മൂച്ചി പറയുന്നത് മാവ്, ആ മാവിലാണ് കേട്ടോ ഞങ്ങൾ ഊഞ്ഞാലൊക്കെ ഇട്ട് കളിച്ചിരുന്നത്. അതാ പോണ ശാഖയിൽ. പിന്നെ അതുപോലെ തന്നെ വേറൊരു തൈ കാണിച്ചു തരാം. മക്കളവിടെ വന്നിട്ട് ഇങ്ങനെ ഊഞ്ഞാൽ കെട്ടിയിട്ടല്ല, അവരിങ്ങനെ ആ മരത്തിലിങ്ങനെ കൈ പിടിച്ചിങ്ങനെ തൂങ്ങി ആടി കളിക്കുകയാണ് കേട്ടോ. ഞാൻ കാണിച്ചു തരാം. ഞാൻ ഊഞ്ഞാലിട്ടിരുന്ന ശരിക്കും ഒരു ചെറിയൊരു കേട്ടോ, നമുക്ക് എത്തണ സ്ഥലത്ത് കയറിട്ടിട്ട് ഇങ്ങനെ ഊഞ്ഞാലിടുമല്ലോ, ആ ഒരു ശാഖ കാണിച്ചു തരാം കേട്ടോ. ഈ ഒരു മരത്തിലുള്ള ഈ ഒരു ശാഖയാണ് കേട്ടോ ഞാൻ ഊഞ്ഞാലിട്ട് കളിച്ചിരുന്നത്. മുന്നത്തൊക്കെ ഇങ്ങനെയൊക്കെ ഇത് കൂടെയൊക്കെ വരുമ്പോൾ മുന്നത്തെ നൊസ്റ്റാൾജിയൊക്കെ ഇപ്പോൾ ഇങ്ങനെ വരികയാണ് കേട്ടോ. പിന്നെ ഇവിടെ നിന്ന് അങ്ങോട്ട് നോക്കിയാൽ പാടാണ് കേട്ടോ. ഇപ്പോൾ ഒക്കെ പാടത്തൊക്കെ നിറയെ കാട് പിടിച്ച് കിടക്കാം കേട്ടോ. ഇവിടെ അല്ല, ഇവിടെയാണ് മക്കളിതാ അങ്ങനെ കളിക്കുകയാണ്. ഇവിടെ ഒരു മക്കൾ പറയുകയാണ് ഒരു കോഴിത്തോട് നിറയെ കിടക്കുന്നുണ്ട്, അപ്പോൾ കുറുക്കൻ കോഴീനെ ഇട്ട് ഓടിച്ചിട്ടു എന്ന് പറയുകയാണ് കേട്ടോ.
നിറയെ കോഴിത്തൂവലുണ്ട്. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് പാടാണ് കേട്ടോ. നല്ല വെയിലാവുകൊണ്ട് നല്ല ക്ലിയർ ആയിട്ട് കാണുന്നുണ്ടാവില്ല കേട്ടോ. ഇപ്പം നല്ല വെയിലാണ്. അപ്പോൾ ഇവിടെയൊക്കെ ഇപ്പോൾ നല്ല കാട് പിടിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അവിടെ ഞാൻ സൂം ചെയ്ത് കാണിച്ചിട്ടുണ്ട്. അവിടെ ഒരു അമ്പലം ഉണ്ട് കേട്ടോ. അവിടേക്കൊക്കെ മുന്നേ ഇങ്ങനെ ദിവസവും പറഞ്ഞിട്ട് പോയിരുന്നതാണ് കേട്ടോ. ഇപ്പോൾ പിന്നെ അതിനൊന്നും പറ്റില്ലല്ലോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ വീടിന്റെ ഫുൾ പണി കഴിഞ്ഞാൽ വീഡിയോ കാണിച്ചു തരാം കേട്ടോ. പണി കഴിഞ്ഞാൽ അല്ലെങ്കിൽ അതിന് മുന്നുള്ള വീഡിയോ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ബായ്, അടുത്ത വീഡിയോയിൽ കാണാം.